നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ റീഡിങ്ങിലൂടെ അറിയുന്നതായിരിക്കും. ഈ വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഈ പ്രണയബന്ധത്തിൽ നിങ്ങൾ അറിയാത്തതായിട്ടുള്ള സത്യങ്ങളുണ്ടോ? ഈ വ്യക്തി ആണെങ്കിൽ പോലും നിങ്ങളോട് പറയാതെ മടിച്ചു നിൽക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇനി അറിയേണ്ടതായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ പ്രണയബന്ധം ഒന്നിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരുമിച്ചുള്ള ഒരു ജീവിതം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഉറപ്പായിട്ടും ചില പദ്ധതികൾ ഉണ്ടാക്കിയെടുത്തേ മതിയാകൂ. സാധാരണയായി അല്ലെങ്കിൽ വളരെയധികം എളുപ്പമായിട്ടുള്ള രീതിയിൽ ഒന്നിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്ന് തന്നെയാണ് കാണപ്പെടുന്നത്. ഇവിടെ തേർഡ് പാർട്ടി അവസ്ഥകൾ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ടെൻഷൻ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും വളരെ പോസിറ്റീവായി മുന്നോട്ട് പോകണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ ഈ വ്യക്തിയുടെ നിയന്ത്രണം വിട്ടു പോകുന്നു എന്നുള്ളത് തന്നെയാണ് കാണപ്പെടുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോയാലാണ് ഈ പ്രണയബന്ധം വളരെ നന്നായിരിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് തോന്നിയിട്ടുള്ള ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് തോന്നിയിട്ടുള്ള പോസിറ്റീവ് ഊർജം, ഇതെല്ലാം തന്നെ ഒരിക്കലും മാറ്റിയെടുക്കാൻ ആവുകയില്ല. നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ട് അകന്നു പോയതായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ഏറ്റവും നന്നായി നല്ലൊരു വ്യക്തിയായി നല്ലൊരു പ്രണയമായി തോന്നിയിട്ടുള്ളത് നിങ്ങളുടേത് മാത്രമാണ്. ഇതിനു മുമ്പ് മറ്റു പല ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രണയബന്ധങ്ങൾ വേറെയും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷെങ്കിൽ പോലും അതിലേക്കൊന്നും തന്നെ മാറിപ്പോകാതെ വഴുതിപ്പോകാതെ നിങ്ങളെ മാത്രം ഓർത്തുകൊണ്ടാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹം അത്രമാത്രം പരിശുദ്ധയാർന്നതും അത്രമാത്രം ആത്മാർത്ഥതയേറിയതായതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരാൻ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമുക്ക് പോസിറ്റീവായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒരിക്കലും ശുഭാപ്തി വിശ്വാസം നിങ്ങളിൽ നിന്നും കൈവിടാൻ സാധ്യമല്ല. ഈ വ്യക്തി നിങ്ങളെ വേണ്ട എന്ന് വെക്കുക എന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ പേഴ്സണ് തന്നെ ജീവിതത്തിനോട് വെറുപ്പ് തോന്നിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വേണ്ടാന്ന് വെക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുകയില്ല. കാരണം ഈ വ്യക്തി ഓരോ നിമിഷവും തന്റെ ജീവിതത്തിൽ സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ പോസിറ്റീവ് കണ്ടെത്തിക്കൊണ്ട് ഓരോ നിമിഷവും ആസ്വദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. നമുക്കിവിടെ വളരെ നല്ലതായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള വ്യക്തമായിട്ടുള്ള പദ്ധതികളാണ്. വ്യക്തമായിട്ടുള്ള പദ്ധതികൾ എന്ന് പറയുമ്പോൾ എങ്ങനെയെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരാം, എങ്ങനെയെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വരാം, എങ്ങനെയെല്ലാം നിങ്ങളെ സ്വന്തമാക്കാം, ഇത്തരം കാര്യങ്ങളാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് ഭീഷണിയായും തടസ്സങ്ങളുമായും ഒരുപാട് വ്യക്തികളും സാഹചര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് വഴുതി വീഴാനോ അത് അതിലേക്ക് ഇല്ലാണ്ടാകാനോ ഈ വ്യക്തി തയ്യാറല്ല. അങ്ങനെ ഈ വ്യക്തി തോറ്റു കൊടുക്കണമെങ്കിൽ ഈ പേഴ്സൺ പരിപൂർണമായിട്ടും നിങ്ങളെ വേണ്ട എന്ന് വെക്കണം. നിങ്ങളെ വേണ്ട എന്ന് വെക്കണമെങ്കിൽ ഈ വ്യക്തി ഇല്ലാതെയാകണം. അത്രമാത്രം പോസിറ്റീവ് ഊർജമാണ് നമുക്ക് ഈ വ്യക്തിയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി നിങ്ങളുമായി എങ്ങനെയെങ്കിലും ഒരുമിച്ച് വരാനൊക്കെ താല്പര്യപ്പെടുന്നുണ്ട്. അത് യാത്രയിലൂടെ ആയിരിക്കാം, ഫോണിൽ കൂടെ ആയിരിക്കാം, നേരിട്ടായിരിക്കാം, നേരിട്ടുള്ള കണ്ടുമുട്ടലുകളിലൂടെ ആയിരിക്കാം, നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള മ്യൂച്വൽ ആയിട്ടുള്ള കൂട്ടുകാരിൽ നിന്നുമായിരിക്കാം. എന്തുകൊണ്ടോ നിങ്ങളുമായി സമയം ചെലവഴിക്കണമെന്നും രണ്ടുപേരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയണമെന്നും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് വരണമെന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. എന്നാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കാര്യം ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടില്ലായിരിക്കാം. കാരണം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കാര്യം ഈ വ്യക്തി വളരെയധികം ദൂരെയായിരിക്കാം നിലനിൽക്കുന്നത്, ദൂരെയായിരിക്കാം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടോ ഒന്നും തന്നെ ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടില്ലായിരിക്കാം. വളരെയധികം മറഞ്ഞു നിൽക്കുന്ന ഒരു ഊർജത്തിലായിരിക്കാം ഈ പേഴ്സൺ ഉണ്ടായിരിക്കുന്നത്.
എന്ത് തന്നെ ആയാലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പലതരത്തിലുള്ള ധർമ്മമായിട്ടുള്ള കാര്യങ്ങളാണ് ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ധർമ്മം ചെയ്യുവാനും അധർമ്മം ചെയ്യുവാൻ ഈ വ്യക്തിക്ക് താല്പര്യമില്ല എന്നും നന്മ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാമെന്നും ആരെയും പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ വേദനിച്ചിട്ടോ തനിക്കൊന്നും നേടാനില്ല എന്നുമുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുവിന് തുല്യമാണ്. നിങ്ങളുടെ പ്രവൃത്തികളും ചിന്താഗതികളും നല്ല രീതിയിലുള്ള മനസ്സും എല്ലാം തന്നെ ഈ വ്യക്തിക്ക് ഒരു റോൾ മോഡലാണ്, ഇൻസ്പിരേഷൻ ആണ്, മോട്ടിവേഷൻ ആണ്. ഇത് വളരെ പോസിറ്റീവായി തന്നെയാണ് ഈ വ്യക്തി നോക്കിക്കാണുന്നത്. നിങ്ങളിലൂടെ ഒരുപാട് വ്യത്യാസങ്ങൾ, അതായത് പോസിറ്റീവായിട്ടുള്ള വ്യത്യാസങ്ങൾ ഈ വ്യക്തിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ആ പോസിറ്റീവായിട്ടുള്ള വ്യത്യാസങ്ങളിലൂടെ പുതിയൊരു വ്യക്തിയെ വാർത്തെടുക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നന്നായി അധ്വാനിക്കുവാനും അല്ലെങ്കിൽ പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ നന്നായി പഠിക്കുവാനുമൊക്കെയുള്ള ഒരു വാശിയാണ് നിങ്ങളിലൂടെ ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ വാശിയേറിയ പോരാട്ടമെന്ന് പോരാട്ടം ഒരിക്കലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മായുകയില്ല. കാരണം അത് നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ള വാശിയിലൂടെ ഉണ്ടായ ഒരാഗ്രഹങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ലക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല പാഠങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും മനസ്സിലാക്കുവാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ നമുക്ക് നന്നായി കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ സ്വന്തമാക്കുവാൻ വേണ്ടി ഈ വ്യക്തി ഇടുന്ന പദ്ധതികൾ അത് ഓരോന്നോരോന്നായി തന്നെ വിജയത്തിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ള ഒരു മനക്കട്ടിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് ഒറ്റ നിമിഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരൊറ്റ സാഹചര്യം കൊണ്ടോ നഷ്ടപ്പെട്ടോ ഇല്ലാതെയാവുകയോ ചെയ്തു പോകുന്ന കാര്യമല്ല. അതുമാത്രമല്ല, നമുക്കിവിടെ വളരെ നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തി എന്ത് കാര്യവും കാണുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അതിയായി തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നു. മനോഹരമായിട്ടുള്ള ഒരു വസ്ത്രം കാണുകയാണെങ്കിൽ അത് നിങ്ങളുമായി തന്നെ ഈ വ്യക്തി കണക്ട് ചെയ്യുന്നു. ഇതെല്ലാം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും നിങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, നിലനിൽ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ആ ഒരു ഊർജത്തിന് യാതൊരു തരത്തിലുള്ള അവസാനവും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഓരോ സാഹചര്യത്തിലും ഓരോ നിമിഷത്തിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അതെന്ത് കണ്ടിട്ടായാലും എന്തവസ്ഥയാണെങ്കിലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പെർഫ്യൂമോ അല്ലെങ്കിൽ ബ്യൂട്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ മറ്റ് എന്ത് സർവ്വ സാമഗ്രികളായാലും എന്ത് കാര്യങ്ങളായാലും അത് ഉപയോഗിക്കുകയാണെങ്കിൽ, അത് നിങ്ങളുമായി തന്നെ ബന്ധപ്പെട്ടതാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിക്കും. അത് ഭംഗിയുള്ള നിങ്ങളുടെ അതേ പേരുള്ള അല്ലെങ്കിൽ അതേ സാദൃശ്യമുള്ള വ്യക്തികളെയും കാണുന്നതായി നമുക്കിവിടെ കാണാം. ഓരോ നിമിഷത്തിലും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിലനിൽക്കുന്നുണ്ട്. അതത്ര പെട്ടെന്നൊന്നും മനസ്സിൽ നിന്നും പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഒരു വ്യക്തിയല്ല. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതൊരു പക്ഷേ നിങ്ങളുടെ അടുത്ത് നന്നായി തന്നെ ഈ വ്യക്തി പറഞ്ഞിട്ടില്ലായിരിക്കാം. നിങ്ങളുടെ അടുത്ത് ഇതിനു മുമ്പ് ഇതൊന്നും പ്രകടിപ്പിച്ചിട്ടില്ലായിരിക്കാം. നിങ്ങൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കും തോറും അല്ലെങ്കിൽ നിങ്ങൾ നന്നായി ഈ വ്യക്തിയുമായി സംസാരിക്കും സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഈ വ്യക്തി ചിലപ്പോൾ തിരക്കിലാണ് എന്ന് പറഞ്ഞ് ഒഴിവാകുന്നുണ്ടാകാം. പക്ഷേ അത് ഒരിക്കലും ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. ഈ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതൊരിക്കലും മാറ്റിവെക്കാൻ സാധിക്കുകയുമില്ല. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പോസിറ്റീവായിട്ടുള്ള വായന നന്നായി തന്നെ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് subscribe, like, share, support, comment ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.